ഇൻസ്റ്റ വഹാബി മുഫ്തികൾക്ക് പുതിയൊരു പെങ്ങൾ കൂടി പിറന്നിട്ടുണ്ട്. ഇത്ത എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
റീസെന്റ് ഞാൻ വീഡിയോ ഉണ്ട്, 70,000 പ്രാവശ്യം നമ്മൾ ദിക്ർ ചൊല്ലിയാൽ നരകം ഹറാമാവും പറഞ്ഞിട്ട്. അതിൽ കമന്റ് ബോക്സിൽ ഒരാൾ ചോദിച്ചു റെഫറൻസ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ തിരിച്ചാണ് റിപ്ലൈ വരുന്നത്, ഏ വഹാബി ഒന്നെന്ന്. റെഫറൻസ് ചോദിച്ചിട്ടും റെഫറൻസ് പോലും കൊടുക്കാൻ പറ്റാത്ത കണ്ടന്റ്സ് ആണ് അവർ ചെയ്യുന്നത്. ഇത് ശ്രദ്ധിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഹദീസുകളിൽ 100 വർഷം മാക്സിമം ചൊല്ലുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ കമന്റ് ബോക്സിൽ എല്ലാ ദിക്റുകളും എത്ര നമ്പേഴ്സ് ചൊല്ലിയാലുള്ള റിവാർഡ്സ് ഞാൻ കമന്റ് ബോക്സിൽ ഇടാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ദിക്റല്ലേ, എത്ര ചൊല്ലിയാലും നല്ലതല്ലേ, ചൊല്ലിക്കോ, എത്ര വേണമെങ്കിലും ചൊല്ലിക്കോ, ലിമിറ്റില്ലാണ്ട് ചൊല്ലിക്കോ, അതിനൊരു പ്രശ്നമില്ല. പക്ഷേ ഒരു വിശ്വാസത്തോടെ ചൊല്ലൂലേ, ഇപ്പോൾ 70,000 പ്രാവശ്യം ചൊല്ലിയാൽ നരകം ഹറാമാവും എന്നൊക്കെ പറഞ്ഞാൽ ഹദീസില്ലാത്ത കാര്യം, നബി പറയാത്ത കാര്യം, നമ്മുടെ റീജിയനിൽ ഉണ്ടാക്കി പറയുന്ന കാര്യം, അത് ഉണ്ടാക്കി പറയുമ്പോൾ it's an innovation, അത് തെറ്റുള്ള കാര്യം. സോ എപ്പോഴും ഗൂഗിൾ യൂസ് ചെയ്യുക, ചെക്ക് ഇവർ പറഞ്ഞ ശരിയാണോ, ഹദീസിലുണ്ടോ ഇല്ലയെന്നുള്ളത് ഗൂഗിൾ യൂസ് ചെയ്യുക. എപ്പോഴും എല്ലാ ഹദീസുകളും ഗൂഗിളിൽ ഉണ്ട്. It's 2025, use your Google.
ഇതിപ്പോൾ 2025 ആയതുകൊണ്ട് അല്ലാമ മുഫ്തി ഗൂഗിൾ ഉസ്താദിനോട് ചോദിച്ചാൽ മതിയെന്നാണ് ഇത്ത പറയുന്നത്. എത്രത്തോളം വലിയ വിഡ്ഢിത്തമാണ് വിളിച്ചു പറയുന്നത്. കാരണം ലക്ഷക്കണക്കിന് മില്യൺ കണക്കിന് ഹദീസുകൾ മനഃപ്പാഠമാക്കിയ പണ്ഡിതന്മാർ, ഇജ്തിഹാദിന് കഴിവുള്ളവർ, ഒരു വിഷയത്തിൽ കൃത്യമായ അഭിപ്രായം പറയാൻ കഴിവുള്ള പണ്ഡിതന്മാർ അവരുടെ അഭിപ്രായങ്ങൾ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ഈ നൂറ്റാണ്ടിൽ ഏതോ സായിപ്പ് നിർമ്മിച്ച ഗൂഗിൾ നോക്കിയാൽ മതിയെന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ പറ്റുമോ? ഇത്രത്തോളം വലിയ പൊട്ടത്തരം വേറെ ഏതെങ്കിലും ഉണ്ടോ? മഷിയിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് 15,000-ൽ ചുരുങ്ങിയ സ്വഹിയായ ഹദീസുകൾ മാത്രമേ കാണുകയുള്ളൂ. എന്നാൽ ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹുവിനടക്കം മില്യൺ കണക്കിന് ഹദീസുകൾ മനഃപ്പാഠമുണ്ട്. അവർക്ക് ഹിജ്തിഹാദിന് കഴിവുണ്ട്. ഇന്ന് ആർക്കെങ്കിലും അതിന് കഴിവുണ്ടോ? ഇത്തയുടെ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ കൂട്ടക്കരച്ചിലാണ്, തെളിവില്ല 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 എന്ന് പറഞ്ഞുകൊണ്ട്. ആരാണ് പറഞ്ഞത് തെളിവില്ല എന്ന്? തഹ്ലീലുമായി ബന്ധപ്പെട്ട് ഒരുപാട് മുഹദ്ദിസീങ്ങൾ ഈ പ്രവൃത്തി നല്ലതാണെന്നും ഇത് ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഓരോ തെളിവുകളും ഞാൻ എൻ്റെ ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അറിയാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ആ ഒരു വിഷയം നോക്കണം. പിന്നെ ഇതുപോലെ പൊട്ടത്തരം വിളിച്ചു പറയുന്നവർക്ക് അള്ളാഹു കുറച്ചെങ്കിലും ഓളം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം മഅസ്സലാമ.